നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രാജസ്ഥാൻ റോയൽസ് Eliminator കളിക്കുകയാണ്. എവിടെ നിന്ന് ടീമാ നോക്കണം. ഒന്നാം സ്ഥാനത്ത് കുതിച്ചെത്തിപ്പോയിരുന്നൊരു ടീം പിന്നെ ആ മൊമെന്റം നഷ്ടമായി, തുടരൻ പരാജയങ്ങൾ. ഇന്നലത്തെ കളി നടന്നിരുന്നെങ്കിൽ ജയിക്കണമായിരുന്നു അവർക്ക് രണ്ടാം സ്ഥാനം പിടിക്കാൻ, പക്ഷെ അത് സംഭവിച്ചില്ല. മഴ പെയ്ത് കളി ഒലിച്ചു പോയപ്പോൾ ഒരു പോയിന്റ് ലഭിച്ചു, ശരിയാണ്. പക്ഷേ അവർക്കും എസ് ആർ എച്ചിനും പതിനേഴ് വീതം പോയിന്റുകൾ വരുമ്പോഴും മികച്ച നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ എസ് ആർ എച്ച് രണ്ടാമതായി അവർ ക്വാളിഫയറിലേക്ക് പോയി. രാജസ്ഥാൻ റോയൽസ് ഇനി Eliminator കളിക്കണം. എതിരാളികളാവട്ടെ ആർ സി ബി ആണ്. അപ്പോൾ ഈ രണ്ട് ടീമുകളും തമ്മിൽ വലിയ അന്തരമുണ്ട്. രണ്ട് വ്യത്യസ്ത രൂപത്തിൽ കളിച്ചവരാണ്. തുടരൻ പരാജയങ്ങളായിരുന്നു തുടക്കത്തിൽ ആർ സി ബിക്കെങ്കിൽ തുടരൻ വിജയങ്ങളായിരുന്നു രാജസ്ഥാൻ റോയൽസിന്. പക്ഷേ പിന്നെ കളി മാറി മറിഞ്ഞു. ഒരു ശതമാനം പോലും സാധ്യതയില്ല എന്ന് എഴുതി തള്ളിയിടത്ത് നിന്ന് സ്ലൈറ്റസ്റ്റ് ഹോപ്പ് എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് തെറി വന്നിരുന്ന സമയമുണ്ട്. ആർ സി ബിയുടെ പ്ലേ ഓഫ് സാധ്യതകളെ കുറിച്ച് പറയുമ്പോൾ എന്ത് സ്ലൈറ്റസ്റ്റ് ഹോപ്പ്, താനൊക്കെ എന്താണ് പറയുന്നത്, ആർ സി ബി പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ആർ സി ബി ആണ് ചെറിയ പ്രതീക്ഷ വലിയ പ്രതീക്ഷയായി വളർത്തി അത് കൈവിടാതെ മുന്നോട്ട് പോയി തുടരൻ വിജയങ്ങളുമായിട്ട് I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച കംബാക്കിലൂടെ പ്ലേ ഓഫിലേക്ക് എത്തിയത്. എന്നാൽ രാജസ്ഥാൻ റോയൽസിന് സംഭവിച്ചതോ? രാജസ്ഥാൻ റോയൽസ് മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഒന്നാമത് കുതിച്ച ടീം പിന്നെ എവിടെയോ എന്തൊക്കെയോ പാളുന്നു, വല്ല വിധേനയും തോൽക്കുന്നു. എസ് ആർ എച്ചിനോട് ഒരു റണ്ണിന് തോറ്റപ്പോൾ തുടങ്ങിയതാ, പിന്നെ അങ്ങ് ക്ലോസ് ആയിട്ടുള്ള മാച്ചുകൾ തോൽക്കുന്നത് സ്ഥിതിവിശേഷം വന്നു, തുടരെ തോറ്റു. അങ്ങനെയാണ് അവർ മൂന്നാം സ്ഥാനത്തായി പോയത്. അപ്പൊ രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ടീമുകൾ. ഒരു ടീം ആ വിജയം പിടിച്ചെടുക്കണം എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ആത്മധൈര്യത്തോടു കൂടി കളിച്ചു നേടിയതാണെങ്കിലും മറ്റൊരു ടീം മൊമെന്റം നഷ്ടപ്പെട്ട് ഇനി എന്താവും എന്നുള്ള ആശങ്കയിൽ നിൽക്കുന്ന ടീമാണ്. അപ്പോ Eliminator കളിയിൽ നല്ലൊരു പോരാട്ടം നടത്താൻ ആർ ആറിന് കഴിയുമോ എന്നുള്ള ആശങ്ക ഇപ്പൊ ആരാധകർക്കുണ്ട്. എന്തായാലും ഇതിൽ രസകരമായൊരു കണക്കുണ്ട്. തോൽക്കാത്ത R C B R C ബിയും ജയിക്കാത്ത ആർ ആറും എന്ന് തമ്പനയിൽ കൊടുത്തത് വെറുതെയല്ല. ഈ മെയ് മാസം എടുക്കുക, ഈ മാസത്തെ മത്സരങ്ങൾ ഒന്നുപോലും ആർ സി ബി തോറ്റിട്ടില്ലെങ്കിൽ ഈ മാസത്തെ മത്സരങ്ങൾ ഒന്നുപോലും രാജസ്ഥാൻ റോയൽസ് ജയിച്ചിട്ടുമില്ല. അതാണ്. അങ്ങനെയുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ഇതാ I P L എലിമിനേറ്ററിൽ ഏറ്റുമുട്ടാൻ പോകുന്നു. തീർച്ചയായിട്ടും ഈ രണ്ട് ടീമുകൾ ഈ സീസണിൽ ഇതിനു മുമ്പ് ഏറ്റുമുട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ആർ സി ബിയുടെ മോശം കാലത്തും ആർ ആറിന്റെ നല്ല കാലത്തുമാണ്. കൃത്യമായി പറഞ്ഞാല് അത് മാച്ച് നമ്പർ നയൻറ്റീൻ ആയിരുന്നു. ഏപ്രിൽ ആറിന് നടന്ന മത്സരം, ബംഗളൂരുവിൽ നടന്ന ബംഗളൂരുവിനെതിരെ രാജസ്ഥാനിൽ വെച്ച് നടന്ന മത്സരം, സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം. അന്ന് നൂറ്റി എൺപത്തി മൂന്ന് റൺസാണ് ബംഗളൂരു അടിച്ചത്. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ നാല് വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലേക്ക് പോയപ്പോൾ ജോസ് ബട്ട്ലറുടെ ആ മാസ്മരിക ഇന്നിങ്സ് ആയിരുന്നു. അൻപത്തിയെട്ട് പന്തിൽ നിന്ന് നൂറ് റൺ അടിച്ച് അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയ മത്സരം. അന്ന് സഞ്ജു സാംസണിന്റെ വക അറുപത്തി ഒമ്പത് റൺസും ഉണ്ടായിരുന്നു. അന്നത്തെ മത്സരത്തിൽ Virat Kohli സെഞ്ചുറി അടിച്ചിരുന്നു. നൂറ്റി പതിമൂന്ന് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. ഫാഫ് ഡുപ്ലസിയുടെ നാൽപ്പത്തിനാല് റൺസ്. ഇത് വന്ന മത്സരമാണ്. ആ കളിയാണ് ഇതിനു മുമ്പ് നടന്നത്. അത് പക്ഷേ ആറ് വിക്കറ്റിന്റെ വിജയം രാജസ്ഥാൻ റോയൽസിനായിരുന്നു. പക്ഷെ അന്നത്തേതിൽ നിന്ന് കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞു. ജോസേട്ടൻ ഇപ്പോ രാജസ്ഥാൻ റോയൽസിനൊപ്പമില്ല എന്ന കാര്യം കൂടി ഓർക്ക്. രാജസ്ഥാൻ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. അതേസമയം ആർ സി ബി മികച്ച ഒരു മൊമെന്റമാണ് ഇപ്പൊ കീപ്പ് ചെയ്ത് പോകുന്നത്. എന്തും സംഭവിക്കാം. നോക്കൌട്ട് മത്സരങ്ങൾ അത് മറ്റൊരു ലെവലിലുള്ള കളിയാണ് എന്ന കാര്യം കൂടി ഓർക്കുക. താരങ്ങളുടെ മാനസികാവസ്ഥയും വ്യത്യസ്തമായിരിക്കും. ഇത് ക്വാളിഫയർ കളിക്കുന്ന പോലെയല്ല. ക്വാളിഫയർ തോറ്റാലും പിന്നെ ഒരു കളി ബാക്കിയുണ്ടാവും. ക്വാളിഫയർ ഒന്ന് ക്വാളിഫയർ ഒന്ന് തോറ്റാലും ക്വാളിഫയർ ടു ബാക്കിയുണ്ടാവും. Eliminator തോറ്റാൽ പുറത്തേക്കുള്ള വഴിയാണ്. അപ്പൊ do or die situation ആണ്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.